അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹി വമൻ വാലാ വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഫുറൂഉൽ ഫിഖ്ഹിൽ ഈ ക്ലാസുകൾ ശ്രവിക്കുന്ന ബഹുമാന്യ ശ്രോതാക്കളെ, പഠിതാക്കളെ, ഗ്രന്ഥകാരൻ അല്ലാമ യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടാമത്തെ ഷർത്തിൽ അഥവാ അത്തഹാറത്തു മിനൻ നജാസ, നജസുകളിൽ നിന്ന് ശുദ്ധി കൈവരിക്കൽ എന്ന വിഷയത്തിൽ നാല് കാര്യങ്ങൾ, നജാസത്ത്, മുസീല്, മുസാലുൻ ബിഹി വ മുസാലുൻ അൻഹു, ഈ വിഷയങ്ങളാണ് ഉൾക്കൊണ്ടതെന്ന് പറഞ്ഞ് അതിൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയത്. ഇനി നാലാമത്തെ കാര്യം വ മുസാലുൻ അൻഹു, ഏതൊന്നിനെ തൊട്ടാണോ നജസ് നീക്കപ്പെടുന്നത് അത് നജസ് ഏറ്റുകിടക്കുന്ന വസ്തു അല്ലെങ്കിൽ വസ്ത്രം, സ്ഥലം, വ്യക്തി, ഇതൊക്കെയാണ് അൽ മുസാലു അൻഹു. അതിനെക്കുറിച്ച് ഗ്രന്ഥകാരൻ പറയുന്നത് വ അമ്മൽ മുസാലു അൻഹു ഫകുല്ലു മാ അലുഖത് അന്നജാസതു ബിഹി. മുസാലു അൻഹു എന്ന് പറഞ്ഞാൽ ഫകുല്ലു മാ അലുഖത്, ബന്ധപ്പെട്ട് കിടക്കുന്നതെല്ലാമാണ്. അന്നജാസത്തു നജസ്, ബിഹി അതുമായി. അപ്പം നജസ് ഏതൊന്നുമായി ചേർന്ന് കിടക്കുന്നുവോ അതെല്ലാം അൽ മുസാലു അൻഹു എന്നതുകൊണ്ട് ഉദ്ദേശമാണ്. തുടർന്ന് അദ്ദേഹം പറയുന്നു വയതതഹറുൽ മുസല്ലി, നമസ്കരിക്കുന്നവൻ ശുദ്ധി കൈവരുത്തണം, ഫീ ബദനിഹി തൻ്റെ ശരീരത്തിലും, വസൗബിഹി തൻ്റെ വസ്ത്രത്തിലും, വബുഖഅതി സ്വലാത്തിഹി താൻ തൻ്റെ നമസ്കാര പ്രതലത്തിലും സ്ഥലത്തിലും. ഈ ഒരു ഭാഗമാണ് ഇന്ന് നമ്മൾ ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കുന്നത്. ഇസാലത്തു നജാസ, നജസ് നീക്കലും പോക്കലും, അത് നമസ്കരിക്കുന്നവൻ്റെ വിഷയത്തിൽ പ്രത്യേകം പ്രതിപാദ്യമാണ്. നമസ്കാരത്തിൻ്റെ വിഷയത്തിലല്ലാതെ നജസ് ഏറ്റുകിടക്കുന്ന സ്ഥലങ്ങൾ, വസ്തുക്കൾ, നജസ് നീക്കുന്ന പോക്കുന്ന വിഷയമുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഷാ അല്ലാഹ് ഇവിടെ ആ ഒരു ഭാഗമാണ് ഇനി മനസ്സിലാക്കുന്നത്. വയതതഹറുൽ മുസല്ലി, നമസ്കരിക്കുന്നവൻ ശുദ്ധി കൈവരുത്തണം, ഫീ സൗബിഹി തൻ്റെ വസ്ത്രത്തിൽ, വബദനിഹി തൻ്റെ ശരീരത്തിൽ, വബുഖഅത്തി സ്വലാത്തിഹി താൻ നമസ്കരിക്കുന്ന പ്രതലത്തിൽ. ആ വിഷയത്തിൽ തെളിവുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വസിയാബക ഫതഹിർ, നിന്റെ വസ്ത്രം അത് നീ ശുദ്ധി കൈവരുത്തണം. നമ്മൾ ഇവിടെ കേട്ട ഹദീസ് അസ്മാ ബിൻ അബീ ബക്കർ റളിയല്ലാഹു അൻഹയിൽ നിന്ന്, അതിൽ സഅലത്ത് ഇംറാത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാലത്ത് യാ റസൂലല്ലാഹ് അറഅയ്ത ഇഹ്ദാന ഇദാ അസാബഹ സൗബുഹ അദ്ദം മിനൽ ഹൈദ കൈഫ തസ്ന. ഒരു മഹദി വന്ന് തിരുദൂതരോട് ചോദിച്ച്, ഞങ്ങളിലൊരുവളിൽ വസ്ത്രത്തിൽ ഋതുരക്തമായാൽ എങ്ങനെ ചെയ്യും? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ അസാബ സൗബ ഇഹ്ദാകുന്ന ദം മിനൽ ഹൈദ ഫൽ തഖ്റസുഹു സുമ്മ ലിതൻദഹു ബിമാഇൻ സുമ്മ ലിതുസല്ലി അലൈ ഫീഹി. അത് ചുരണ്ടി അതിൽ വെള്ളം തെളിച്ച് കഴുകി പിന്നെ അതിൽ നമസ്കരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ നമസ്കരിക്കുന്നതിന് മുമ്പായി നജസേറ്റിട്ടുണ്ട് എങ്കിൽ നജസേറ്റ വസ്ത്രം കഴുകണം എന്നതിൻ്റെ, ശുദ്ധിയാക്കണം എന്നതിൻ്റെ തെളിവാണത് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുന്നത്. ഇതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെരുപ്പൂരിയിട്ട സംഭവം അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ, സല്ലാ ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത യൗമിൻ, ഒരു ദിവസം ഞങ്ങളെയും കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിച്ചു. ഫലമ്മാ കാന ഫീ ബഅദി സ്വലാത്തിഹി, തിരുദൂതർ നമസ്കരിച്ചു കൊണ്ടിരിക്കെ ഖലഅന അലൈഹി, ഇരു പാദരക്ഷകളും ഊരി, ഫവദഅഹുമാ അൻ യസാരിഹി, തിരുദൂതരുടെ ഇടതുഭാഗത്തേക്ക് അവ വെച്ചു. ഫലമ്മാ റഅ അന്നാസു ദാലിക ഖലഉ നിആലഹും, ജനങ്ങൾ ഇത് കണ്ടപ്പോൾ അവരും അവരുടെ ചെരുപ്പുകൾ ഊരി വെക്കുകയുണ്ടായി. ഫലമ്മ ഖദാ സലാത്തഹു, തിരുദൂതർ തൻ്റെ നമസ്കാരം അവസാനിച്ചപ്പോൾ ഖാല, ചോദിച്ചു, മാ ബാലുക്കും അൽഖൈതും നിആലക്കും, നിങ്ങൾക്കെന്തു പറ്റി, നിങ്ങൾ എന്തിനാണ് ചെരുപ്പുകൾ ഊരി വെച്ചത്? അപ്പോൾ ഖാലു, അവർ പ്രതികരിച്ചു, റഅയ്നാക അൽഖൈതന അലൈക, താങ്കൾ താങ്കളുടെ ഇരു ചെരുപ്പുകളും ഊരിയത് ഞങ്ങൾ കണ്ടു. ഫഅൽഖൈനാ നിആലന, അതിനാൽ ഞങ്ങൾ ഞങ്ങളുടെ ചെരുപ്പുകളും അഴിച്ചു വെച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പ്രതികരിച്ചു, ഇന്ന ജിബ്രീൽ അതാനി, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ അടുക്കൽ വന്നു. ഫഅഖ്ബറനി, എന്നോട് പറഞ്ഞു, അന്ന ഫീഹിമാ ഖദറൻ, നിങ്ങളുടെ പാദരക്ഷകളിൽ മാലിന്യമുണ്ട്. ചില റിപ്പോർട്ടുകളിൽ ഖബസൻ എന്നാണ്. അപ്പോൾ ഫഅൽഖൈതുഹുമ, ഞാൻ ചെരുപ്പ് ഊരുകയുണ്ടായി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫൈദാ ജാഅ അഹദുക്കും ഇലൽ മസ്ജിദ്, നിങ്ങളിൽ ഒരാൾ പള്ളിയിൽ വന്നാൽ ഫൽയൻദുർ ഫീന അലൈഹി, അവൻ തൻ്റെ പാദരക്ഷകളിൽ നോക്കട്ടെ. ഫൈൻ റഅ ഫീഹിമ ഖദറൻ, പാദരക്ഷകളിൽ മാലിന്യം കണ്ടാൽ, ചില റിപ്പോർട്ടുകളിൽ ഖബസൻ, വൃത്തികേട് കണ്ടാൽ, ഫല്യംസഹുമ, അവ രണ്ടും തുടച്ച് വൃത്തിയാക്കട്ടെ. എന്നിട്ട് വലിയുസല്ലി ഫീഹിമ, അവ രണ്ടിലും നമസ്കരിക്കുകയും ചെയ്യട്ടെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിക്കുന്നതിന് മുമ്പ് പാദരക്ഷകളിൽ മാലിന്യം കണ്ടാൽ അത് തുടച്ച് വൃത്തിയാക്കി എന്നിട്ടതിൽ നിസ്കരിക്കാനാണ് പറഞ്ഞത്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാദരക്ഷകൾ അഴിച്ചു വെച്ചു, അതിൽ മാലിന്യം ഉണ്ട് എന്നുള്ള ബോധനം ലഭിച്ചപ്പോൾ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് എന്താണ്? മനസ്സിലാകുന്നത് നമസ്കരിക്കുന്നവൻ അവൻ്റെ വസ്ത്രം ശുദ്ധമായിരിക്കണം. വസിയാബക ഫതഹിർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വസ്ത്രം അതിനെ ശുദ്ധിയാക്കുവാൻ വിശിഷ്യ നമസ്കരിക്കുന്ന വേളയിൽ മാലിന്യം വസ്ത്രത്തിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല, അത് ശുദ്ധി വരുത്തണം, വൃത്തിയാക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ച തിരുമൊഴികളാണ് നമ്മൾ ഈ വിഷയത്തിൽ ശ്രവിക്കുകയുണ്ടായത്. ഇനി നമസ്കരിക്കുന്നവൻ്റെ ശരീരം വൃത്തിയാക്കുന്ന വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തനസ്സഹു മിനൽ ബൗൽ ഫഇന്ന ആമ്മത അദാബിൽ ഖബ്രി മിൻഹു. നിങ്ങൾ മൂത്രവിസർജ്യത്തിൽ നിന്ന് വെടുപ്പാകണം, കാരണം മൂത്രവിസർജ്യത്തിൻ്റെ വിഷയത്തിലാകുന്നു ഖബറിലെ ശിക്ഷകൾ പൊതുവിലും എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിഷയത്തിൽ വളരെ ഗൗരവം കണ്ടിരുന്നു. അബ്ദുറഹ്മാൻ ഇബ്നു ഹസന നിവേദനം ചെയ്യുന്നൊരു ഹദീസുണ്ട്. അബ്ദുറഹ്മാൻ ഇബ്നു ഹസന എന്ന് പറഞ്ഞാൽ ഷുർഹബീൽ ഇബ്നു ഹസനയുടെ സഹോദരനാണ്. ഷുർഹബീൽ ഇബ്നു ഹസന പ്രമുഖ സഹാബിയാണ്, പ്രസിദ്ധനാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഹസന അദ്ദേഹത്തിൻ്റെ പൂർണ്ണ സഹോദരൻ. ഹസന അവരുടെ ഉമ്മൻ്റെ പേരാണ്. വാപ്പാൻ്റെ പേര് അബ്ദുള്ള ഇബ്നുൽ മുത്താ എന്നാണ്. പക്ഷേ അവർ ഉമ്മയിലേക്ക് ചേർത്താണ് പ്രസിദ്ധമായിട്ടുള്ളത്. ഷുർഹബീൽ ഇബ്നു ഹസനയും അബ്ദുറഹ്മാൻ ഇബ്നു ഹസനയും. ഏതായാലും ഹദീസ് അബ്ദുറഹ്മാൻ ഇബ്നു ഹസന പറയുന്നത്, ഖറജ അലൈന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമഅഹു ദറഖത്തുൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളുടെ അടുക്കലേക്ക് വന്നു. തിരുദൂതരുടെ കൂടെ ഒരു പരിചയം ഉണ്ടായിരുന്നു, തോലിനാൽ ഉള്ള വിശാലമായ പരിചയം. ഫവദഅഹ സുമ്മ ജലസ ഖൽഫഹാ ഫബാല ഇലൈഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിശാലമായ പരിച മറച്ചുവെച്ച് അതിന് പിന്നിലിരുന്ന് മൂത്രവിസർജനം നടത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഫഖാല ബഅദുൽ ഖൗം, ചിലർ പറഞ്ഞു, ഉൻദുറു യബൂലു കമാ തബൂലുൽ മർഅ, നോക്കൂ തിരുദൂതർ സ്ത്രീകൾ മൂത്രം വിസർജനം നടത്തുന്നത് പോലെ മറച്ച് മറക്ക് പിന്നിലിരുന്ന് മൂത്രവിസർജനം നടത്തുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് കേട്ടു. അത് അബ്ദുറഹ്മാൻ ഇബ്നു ഹസന പറയുകയാണ്, ഫസമിഅഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേട്ടു. അവിടുന്ന് പ്രതികരിച്ചു, വൈഹക് അമാ അലിംത മാ അസാബ സാഹിബ ബനി ഇസ്രായീൽ, കഷ്ടം, താങ്കൾക്കറിയില്ലായിരുന്നു ഇസ്രായേല്യരിലെ ഒരു വ്യക്തിക്ക് സംഭവിച്ചത്. കാനു ഇദാ അസാബഹും ഷൈഉം മിനൽ ബൗൽ, അവരിൽ മൂത്രവിസർജനം ഏറ്റാൽ ഖത്തഉ മാ അസാബഹുൽ ബൗലു മിൻഹും, മൂത്രവിസർജനമേറ്റ ഭാഗം അവർ മുറിച്ചു കളയുകയായിരുന്നു ചെയ്തിരുന്നത്. ബിൽ മഖാരീദ്, മഖാരീദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കത്രിക കൊണ്ട്.
ഫനഹാഹും സാഹിബുഹും, ഈ ചെയ്തിയെ, അതായത് മൂത്രവിസർജനമേറ്റത് കഷ്ണിച്ചു കളയുക എന്നുള്ളതിനെ ചിലരെന്ത് ചെയ്ത് ഒരു വ്യക്തി എതിർത്ത്. ഫഉദ്ദിബ ഫീ ഖബ്രിഹി, അതിനാൽ അയാൾ ഖബറിൽ ശിക്ഷിക്കപ്പെടുകയുണ്ടായി എന്ന് ഹദീസിൽ വായിക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂത്രവിസർജനം നടത്തിയപ്പോൾ പിന്നെ സ്വീകരിച്ച മറ, അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന തനസ്സഹു മിനൽ ബൗൽ ഫൈന അക്സറ അദാബിൽ ഖബ്രി മിനൽ ബൗൽ, റിപ്പോർട്ടുകൾ ഫൈന ആമത്ത അദാബിൽ ഖബ്രി മിനൽ ബൗൽ, നിങ്ങൾ മൂത്രവിസർജനത്തിൽ നിന്ന് വെടുപ്പാകണം, ശുദ്ധി കൈവരിക്കണം, ഖബർ ശിക്ഷയിൽ മിക്കതും അത് മൂത്രവിസർജനത്തിൽ നിന്ന് വെടുപ്പാകുന്ന ആ വിഷയവുമായി ബന്ധപ്പെട്ടാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുണ്ടായി. ഇതേപോലെ ശരീരത്തിൽ നജസ് ബാധിച്ചാൽ അതിൽ നിന്ന് വെടുപ്പാകണമെന്നറിയിക്കുന്ന ഹദീസാണ് അലിയിൽ നിന്നുള്ള ഹദീസ്. അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, കുൻതു റജുലൻ മദ്ദാ, വികാര ജലം അത് കൂടുതലുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഫഅമർതു റജുലൻ അൻ യസ്അല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലിമകാനി ഇബ്നതിഹി. അപ്പോൾ ആ വിഷയത്തിൽ അതിൻ്റെ ഹുക്കും, വിധിയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കാൻ ഞാനൊരു വ്യക്തിയെ ഏർപ്പാടാക്കി, അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് ഞാൻ കൽപ്പിച്ചു. ലിമകാനി ഇബ്നതിഹി, ഈ വിഷയം തിരുനബിയോട് നേരിട്ട് ചോദിക്കാതെ വേറൊരാളെ ഏൽപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ ഫാത്തിമ എൻ്റെ ഭാര്യയാണല്ലോ. അപ്പോൾ ആ ഒരു ബന്ധമുള്ളതിനാൽ ലജ്ജ നിമിത്തമാണ് നേരിട്ട് ചോദിക്കാതെ മറ്റൊരാളെ ചോദിക്കാൻ ഏൽപ്പിച്ചത്. മിഖ്ദാദ് ഇബ്നു അംറിനെയാണ് അദ്ദേഹം ചോദിക്കാൻ ഏൽപ്പിച്ചത് എന്ന് പറയപ്പെടുന്നു. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തവദ്ദ വഗ്സിൽ ദക്കറക്, താങ്കൾ ഒളു പുതുക്കുക, ഒളു ചെയ്യുക, വഗ്സിൽ ദക്കറക്, സൂക്ഷ്മാവയവം കഴുകുകയും ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മദിയ് അത് നജസാണ്, ആ നജസ് കഴുകി കളയണം, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ നമസ്കരിക്കുന്നവൻ്റെ ശരീരം നജസിൽ നിന്ന് ശുദ്ധമാകണമെന്നതിന് പണ്ഡിതന്മാർ ഉന്നയിക്കുന്ന തെളിവുകളിൽപ്പെട്ടതാണ് ഇവിടെ ഞാൻ കേൾപ്പിച്ചത്. ഇതുപോലെയാണ് നമസ്കരിക്കുന്നവൻ നമസ്കരിക്കുന്ന സ്ഥലവും. ബുക്വത്തു സലാത്തിഹി എന്ന് പറഞ്ഞില്ലേ, നമസ്കരിക്കുന്ന ആ ബുക്വ പ്രതലം, സ്ഥലം. ആ വിഷയത്തിൽ പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്ന തെളിവ് ആറാബിയുടെ ഹദീസാണ്. ദുൽഖുവൈസിറയെക്കുറിച്ച് പറഞ്ഞില്ലേ, അന്ന ആറാബി എംബാല ഫിൽ മസ്ജിദ്, ഒരു ആറാബി പള്ളിയിൽ മൂത്രവിസർജനം നടത്തി. ഫസാറ ഇലൈഹി നാസു ലിയഖഉ ബിഹി, അപ്പോൾ ജനങ്ങളൊന്നായിട്ട് അദ്ദേഹത്തിന് നേരെ ഇളകി വശായി അദ്ദേഹത്തെ പിടികൂടുന്നതിന് വേണ്ടി. അപ്പോൾ ഫഖാല ലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഊഹു, അദ്ദേഹത്തെ മൂത്രവിസർജനം നടത്താൻ വിടൂ. വ അഹ്രീഖു അലാ ബൗലിഹി മിമ്മ, അതേ മൂത്രവിസർജനം നടത്തിയതിൽ നിങ്ങൾ ഒരു ബക്കറ്റ് വെള്ളം ഒഴിക്കൂ. ദനൂബം മിമ്മ ഔ സജ്ലം മിമ്മ. എന്നിട്ട് ഫൈന്നമാ ബുഇസ്തും മുയസ്സിരീൻ വലം തുബ്അസു മുഅസ്സിരീൻ എന്ന് വിശ്വാസ തങ്ങൾ അനുബന്ധമായി പറഞ്ഞു. നിങ്ങൾ നിയുക്തമായത് ആളുകൾക്ക് സൗകര്യവും എളുപ്പവും നിശ്ചയിക്കുന്നവരായിട്ടാണ്. നിങ്ങളൊരിക്കലും ആളുകൾക്ക് ഞെരുക്കവും പ്രയാസവും സൃഷ്ടിക്കുന്നവരായി നിയോഗിക്കപ്പെട്ടിട്ടില്ല എന്ന് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വഅല അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ഭാഗം മനസ്സിലാക്കിയത്, ഗ്രന്ഥകാരൻ അൽ മുസാലു അൻഹുവിനെ കുറിച്ച് പറഞ്ഞു. മുസാലു അൻഹു അത് ഫകുല്ലു മാ അലുഖത്തിൻ നജാസതു ബിഹി, നജസേറ്റ എല്ലാം മുസാലുൻ അൻഹുവാണ്. അതിനെ തൊട്ടാണ് നജസ് നീക്കേണ്ടത്, പോക്കേണ്ടത്. അതിൽ വിശിഷ്യ വയതതഹറുൽ മുസല്ലി ഫി ബദനിഹി വസൗബിഹി വബുഖഅതി സ്വലാത്തിഹി, ഈ ഭാഗമാണ് അവസാന ഭാഗം. വയത്തഹറുൽ മുസല്ലി ഫി ബദനിഹി വസൗബിഹി വബുഖഅതി സ്വലാത്തിഹി എന്നിടമാണ് നമ്മൾ ആദ്യം അതിൻ്റെ ചില ലക്ഷ്യങ്ങളോടുകൂടി മനസ്സിലാക്കിയത്. തുടക്ക ഭാഗത്തിൽ അദ്ദേഹം പറഞ്ഞ ഫകുല്ലുമാ അലുഖത്തിൻ നജാസതു ബി, അതുകൊണ്ടുള്ള ഉദ്ദേശം ഏതെല്ലാമാണ് നമുക്ക് മനസ്സിലാക്കാം. നജസേറ്റ് മലിനമായ പ്രതലങ്ങൾ, അതേപോലെ വസ്തുക്കൾ, വെള്ളം തന്നെ അതിൻ്റെ നിറവും മണവും ഗുണവും അതിന് മാറ്റം വന്നില്ല എങ്കിൽ അതിൻ്റെ അളവ് നജസേൽക്കുന്നത് അതിന് മാറ്റം സംഭവിച്ചാൽ, ഇപ്പം നജസായ ഒരു സംഗതി ഉപ്പായി മാറി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുവായി പരിണമിച്ചു, മദ്യം അത് സുർക്കയായി പരിണമിച്ചു, ഇപ്രകാരം വെള്ളം കൊണ്ട് ശുദ്ധിയാകാതെ തന്നെ നജസേറ്റ സ്ഥലം മറ്റു സൂര്യതാപമേറ്റ് അല്ലെങ്കിൽ കാറ്റേറ്റ് ഒക്കെ നജസിൻ്റെ അടയാളങ്ങൾ പോയി. ഇതേപോലെ ഖരവസ്തുക്കളിൽ നജസേറ്റു, ദ്രാവക രൂപത്തിലുള്ള വസ്തുക്കളിൽ നജസേറ്റു തുടങ്ങി ധാരാളം വിഷയങ്ങൾ ഈ ഒരു ഭാഗം പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. അതൊരു സുദീർഘമായിട്ടുള്ള ഒരു വിഷയമാണ് ഈ തത്ഹീറുൻ നജാസാത്ത്, നജസ്സുകളെ ശുദ്ധി വരുത്തൽ എന്നുള്ള വിഷയം. ഫകുല്ലു മാ അലുഖത്തിൻ നജാസത്തു ബിഹി, നജസ് ഏറ്റ് ബന്ധപ്പെട്ട് കിടക്കുന്നതെല്ലാം മുസാലുൻ അൻഹു ആണ് എന്ന് പറയുമ്പോൾ നജസേറ്റത്, ആ നജസേറ്റതിനെ നീക്കുന്ന വിഷയം ഇതൊരു വിശാലമായ വിഷയമാണ് ഫുഖഹാക്കളുടെ അടുക്കൽ. നമ്മളിവിടെ ചില സൂചനകൾ മാത്രം ആ വിഷയങ്ങളിൽ നൽകുന്നു. നമുക്ക് ആ വിഷയങ്ങളൊക്കെ സവിസ്തരം ഇവിടെ വിശദീകരിക്കുവാനുള്ള ഒരവസ്ഥയല്ല. നമസ്കാരത്തിൻ്റെ ഷർത്തുകൾ തന്നെ ഗ്രന്ഥകാരൻ പറഞ്ഞതിൽ ഇനിയും നമുക്ക് പഠിക്കുവാനുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ് മുതൽ അടുത്ത ഷർത്ത്, അത് ഗ്രന്ഥകാരൻ നമസ്കാരത്തിൻ്റെ സമയവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഭാഗമാണ് അൽ വഖ്തു എന്നത്. അത് നമുക്ക് തുടർന്ന് പഠിക്കാം. ഇവിടെ ഈ ക്ലാസ് അവസാനിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വിഷയം ഈ അൽ മുസാലു അൻഹു എന്നതിൽ ഫകുല്ലു മാ അലുഖത് അന്നജാസതു ബിഹി, നജസ് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാം മുസാലുൻ അൻഹു ആണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു, അതെങ്ങനെ പോക്കണം നീക്കണം എന്നതെന്ന് ചുരുക്കി മനസ്സിലാക്കിയിട്ട് ഈ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. പിന്നീട് നമുക്ക് നമസ്കാരത്തിൻ്റെ സമയവുമായി ബന്ധപ്പെട്ട് ഗ്രന്ഥകാരൻ പറയുന്ന വിഷയങ്ങളെ മനസ്സിലാക്കാം. നമ്മൾ പറഞ്ഞു, ശവത്തിൻ്റെ തോല് ഊറയിടൽ കൊണ്ട് അതിലെ നജസ് പോക്കാം, നീക്കാം, അതിനെ ശുദ്ധീകരിക്കാം. അയ്യുമ ഇഹാബിൻ ദുബിഗ ഫഖദ് തഹുർ, ഊറയിടപ്പെടുന്ന ഏതൊരു തോലും ശുദ്ധമാകും. അതേപോലെ നായ തലയിട്ട നാവിട്ട പാത്രം, തുഹൂറു ഇനാഇ അഹദിക്കും ഇദാ വലഗ ഫീഹിൽ കൽബു അൻ യഗ്സിലഹു സബ്അ മറാത്ത് ഉലാഹുന്ന ബിത്തുറാബ്, നിങ്ങളുടെ ഒരാളുടെ പാത്രത്തിൽ നായ വുലൂഹ് ചെയ്താൽ, തലയിട്ടാൽ അത് ശുദ്ധി വരുത്തൽ 7 തവണ അതിനെ കഴുകൽ കൊണ്ടാണ്, അതിലൊന്ന് മണ്ണുകൊണ്ട്. അതേപോലെ ഹൃദയരക്തമേൽക്കുന്ന വസ്ത്രം വെടുപ്പാക്കുന്ന വിഷയത്തിൽ നമ്മൾ കേട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, ഇഹ്ദാന യുസീബു സൗബഹ മിൻ ദമിൽ ഹൈദ ഫകൈഫ തസ്ന, ഹൃദയരക്തം വസ്ത്രത്തിലായാൽ എങ്ങനെ അതിനെ ശുദ്ധി വരുത്തും, അതിൽ ആ നജസ് പോക്കും. അപ്പോൾ തഹുത്തുഹു സുമ്മ തഖ്റസുഹു ബിൽമാ സുമ്മ തൻദഹു സുമ്മ തുസല്ലി ഫീഹി, രക്തം ചുരണ്ടി വെള്ളം ഉപയോഗിച്ച് ഉരച്ച് പിന്നെ വെള്ളം കുടഞ്ഞ് കഴുകി അതിൽ നമസ്കരിക്കാൻ പറഞ്ഞു. കഴുകിയതിന് ശേഷം കഴുകിയതിൻ്റെ അടയാളമുണ്ടെങ്കിലും നജസിൻ്റെ അടയാളമല്ല, കഴുകിയതിൻ്റെ അടയാളമുണ്ടെങ്കിലും അതിൽ പ്രശ്നമില്ല എന്ന് ഖൗല ബിന്തി യസാറിൻ്റെ ഹദീസിൽ യക്ഫീകിൽ മാ വലാ യദുറുകി അസറുഹു, വെള്ളം ഉപയോഗിച്ച് കഴുകിയാൽ മതി, വെള്ളം ഉപയോഗിച്ചതിൻ്റെ അസർ അടയാളമുണ്ടെങ്കിലും അത് പ്രശ്നമല്ല എന്നർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. പിന്നെ സ്ത്രീകളുടെ വസ്ത്രം അത് കാൽപാദത്തെ മറക്കും വിധം അവരുടെ മൂടുപടം, പർദ്ദ, ബുർക്ക തൂങ്ങിക്കിടക്കുന്നതാണ് എങ്കിൽ അതിൽ നജസേറ്റാൽ ആ വിഷയത്തിൽ നമ്മൾ ഹദീസ് കേൾക്കുകയുണ്ടായി. യുതഹിർഹു മാ ബഅദഹു, ഒരിടത്ത് വെച്ച് നജസേറ്റിട്ടുണ്ട് എങ്കിൽ പിന്നീടുള്ള അതുപയോഗിച്ചുള്ള നടത്തത്തിൽ അത് മണ്ണിൽ അല്ലെങ്കിൽ മണലിൽ ഉരഞ്ഞ് ഏറ്റ് അത് ശുദ്ധീകരിക്കപ്പെടും. അതേപോലെ മൂത്ര വിസർജ്യത്തിൽ അത് കുട്ടിയുടേതാണ് എങ്കിൽ യുഗ്സലു മിൻ ബൗലിൽ ജാരിയത്തി വയുറഷു മിൻ ബൗലിൽ ഗുലാം, പെൺകുട്ടിയുടെ മൂത്രം കഴുകപ്പെടണം. ആൺകുട്ടിയുടേതാണ് എങ്കിൽ അതിൽ വെള്ളം കുടഞ്ഞാൽ മതി. അത് നമ്മൾ പറഞ്ഞു, ഭക്ഷണം കഴിക്കാതെ മുലപ്പാൽ മാത്രം ഉപയോഗിച്ച കുട്ടിയുടെ വിഷയത്തിൽ. പിന്നെ മദിയിൻ്റെ വിഷയത്തിൽ വികാര ജലം അത് ഉണ്ടായാൽ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെക്കുറിച്ച് അത് കഴുകാൻ പറഞ്ഞു. ആ വിഷയത്തിൽ നമ്മൾ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു എന്നുള്ള ഹദീസ് മനസ്സിലാക്കി. സഹ്ൽ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ ഇന്നമാ യജ്സീക മിൻ ദാലിക്കൽ വുദു, നിനക്കതിൽ വുദു മതി. അപ്പോൾ തിരുനബിയോട് സഹൽ ചോദിച്ചു, കൈഫ ബിമാ യുസീബു സൗബി മിൻഹു, എൻ്റെ വസ്ത്രത്തിൽ ഇതായിട്ടുണ്ട് എങ്കിൽ എങ്ങനെയാണ് ചെയ്യുക? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് യക്ഫീക അൻ തഅഖുദ കഫൻ മിമ്മാ ഫതൻദഹ ബിഹി സൗബക്, ഒരു കഫ് ഉള്ളം കൈ വെള്ളമെടുത്ത് നിൻ്റെ വസ്ത്രത്തിൽ കുടഞ്ഞാൽ മതിയാകും. ഹൈസു തറാ അന്നഹു ഖദ് അസാബ മിൻഹു, എവിടെയാണോ അതേറ്റത് അവിടെ. അതേപോലെ പാദരക്ഷയുടെ അടിഭാഗത്ത് നജസേറ്റാൽ ആ വിഷയത്തിൽ ഹദീസ് നമ്മൾ സൂചിപ്പിച്ചു, മനസ്സിലാക്കി. ഫൈൻ റഅ ഖബസൻ ഫൽയമുസ്സഹു ബിൽ അർദ് സുമ്മ ലിയുസല്ലി ഫീഹിമ, പാദരക്ഷയിൽ നജസ് കണ്ടാൽ മണ്ണിൽ അത് വരക്കാൻ പറഞ്ഞു, എന്നിട്ട് അതിൽ നമസ്കരിക്കാമെന്ന് പറഞ്ഞു. ഭൂമിയിൽ നിസ്കരിക്കുന്ന സ്ഥലത്ത് നജസേറ്റാൽ ആ വിഷയത്തിലാണ് നമ്മൾ പറഞ്ഞത്, അവിടെ വെള്ളം ഒഴുക്കി ആ നജസിനെ നീക്കുക, പോക്കുക എന്നുള്ള വിഷയം. ഏതായാലും ഈ നജസ്സുകൾ അത് നിർണയിക്കുന്ന വിഷയത്തിൽ, അതേപോലെ നജസ് വൃത്തിയാക്കുന്ന വിഷയത്തിൽ ഫുഖഹാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഹദീസുകളിൽ നജസ് പോക്കുന്നതുമായി ബന്ധപ്പെട്ട് വന്ന തിരുമൊഴികളുടെ തേട്ടവും അറിയിപ്പുമുള്ള ഭാഗമാണ് ഇവിടെ ഒരു സംക്ഷിപ്തമായിട്ട് ഉണർത്തിയത്, കേൾപ്പിച്ചത്. ഗ്രന്ഥകാരൻ യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി വളരെ സംക്ഷിപ്തമായിട്ടുള്ള പ്രതിപാദ്യമാണ് ഫുറൂഉൽ ഫിഖ്ഹിൽ നടത്തിയിട്ടുള്ളത്. അത് നേരിയ രീതിയിൽ ചുരുക്കത്തിൽ ഒന്ന് വിശദീകരിച്ചു എന്ന് മാത്രം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അദ്ദേഹം വിശദീകരിച്ച അൽ വഖ്തു എന്ന നമസ്കാരത്തിൻ്റെ ഷർത്ത് നമുക്ക് മനസ്സിലാക്കാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കവൻ്റെ ദീനിൽ ഫിഖ്ഹ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.